നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ചിത്രശലഭങ്ങളെ നിങ്ങൾ കാണു കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ നമ്മൾ ഒരു നടക്കാത്തൊരു കാര്യം എന്ന് പ്രതീക്ഷിക്കണ ഒരു കാര്യത്തിന് പോവുകയാണെങ്കിൽ, ഇപ്പം ചിത്രശലഭത്തെ നമ്മൾ കാണുകയാണെങ്കിൽ, എന്തിനും വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു കുറേ ചിത്രശലഭങ്ങളെ കാണാം. അല്ലെങ്കിൽ നമ്മൾ നിൽക്കണ സമയത്ത് നമ്മുടെ ചുറ്റുമൊരു ചിത്രശലഭം പറന്നു വരിക, അങ്ങനെയൊക്കെയാണെങ്കിൽ എന്തിനാണോ പോ പോകുന്നത് അത് ശുഭകരമായിട്ട് നടക്കുമെന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതല്ല, പിന്നെ നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചിത്രശലഭം വന്നതെന്ന് വെച്ചാൽ ആ ചിന്തകൾ കറക്റ്റാണ്, അത് നടക്കും എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള അർത്ഥം. പിന്നെ ചിത്രശലഭങ്ങളെ വേറെ ഒരു കാര്യം കാര്യത്തിന് ചിന്തിക്കാറുണ്ട്, അതായത് സോളിൻ്റെ പ്രസൻസായിട്ട്. അത് നിങ്ങൾക്ക് പലപ്പോഴും പരിശോധിച്ചാൽ അത് ശരിയാന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമ്മുടെ എത്രയും പ്രിയപ്പെട്ടവർ മരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കുറച്ച് വർഷങ്ങൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തിൻ്റെ താഴെ, അധികവും മരിച്ച സമയത്ത് കുറച്ച് ഒരു കാലയളവിൽ കാണുകയാണെങ്കിൽ അത് ഒരു അവരുടെ പ്രസൻസായിട്ട് പല ഇ എസ് പി ബേസിൽ പറയുന്നുണ്ട്. അതായത് അവർ നമ്മളെ ഒന്ന് ചുറ്റി തിരി ചുറ്റി നടക്കുക, അതായത് ചിത്രശലഭങ്ങൾ ചുറ്റിലും പറക്കുക, നമ്മുടെ അടുത്ത് വന്നിരിക്കുക, അങ്ങനെയൊക്കെയാണെങ്കിൽ, അതായത് അവർക്ക് ആ ബോഡിയിൽ ചിത്രശലഭം എന്നുള്ളൊരു കൺസെപ്റ്റിൽ കുറച്ച് സമയം മാത്രമേ നിലനിൽക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് വേറെ ഒരു സത്യം. അല്ലാതെ ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും അതിൽ നിലനിൽക്കാൻ സാധിക്കില്ല. കുറച്ച് സമയങ്ങളിൽ അങ്ങനെ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അത് സത്യമാണ്. പല ഇ എസ് പി ഇതിലും റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ സോൾ പ്രസൻസ് മനസ്സിലാക്കാൻ വേറെയും ചില കാര്യങ്ങളുണ്ട്. ഓർബ്സ് എന്ന് പറയും, അതായത് പ്രകാശത്തിൻ്റെ ഒരു വട്ടത്തിന്റെ രൂപത്തിൽ വരും എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിത്രശലഭം രണ്ടാമത്തെ ഒരു സംഭവമാണ്. പിന്നെ അപ്പാരിഷൻ എന്ന് പറയും. അങ്ങനെ പല രീതിയിലും അങ്ങനെ സുഗന്ധം പെട്ടെന്ന് നിൽക്കുമ്പോൾ ഒരു സുഗന്ധത്തിൻ്റെ രൂപത്തിൽ ആ പ്രസൻസ് അറിയാൻ സാധിക്കും. അങ്ങനെ പല രീതികളുണ്ട്. അതിൽ മെയിൻ ആയിട്ട് എല്ലാവരും അനുഭവത്തിലൂടെ പറയുന്ന ഒരു സംഭവമാണ് ചിത്രശലഭം എന്നുള്ളത്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. പിന്നെ ഏഞ്ചൽസിൻ്റെ സൈനായിട്ട് പലരും ചിത്രശലഭത്തെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് കൺസെപ്റ്റ് എടുക്കാം. അതിൽ നിങ്ങൾക്ക് ഏതാണ് അനുഭവം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും സംഭവം ചിത്രശലഭത്തെ കാണുന്നത് ഒരു ശുഭകാര്യമാണെന്നുള്ളത് തർക്കമില്ല. അപ്പം അങ്ങനെ ശരി.